നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
അക്ഷരശ്രീ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വിജ്ഞാന വികസന സദസ്സ് സംഘടിപ്പിച്ചു. ആദരവ് 2024 എന്ന പേരിലായിരുന്നു സദസ്സ് സംഘടിപ്പിച്ചത്. ഇക്കഴിഞ്ഞ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും വിദ്യാർത്ഥികൾക്കായുള്ള പഠനോപകരണ വിതരണവും നടന്നു. ഗ്രന്ഥശാല പ്രസിഡന്റ് സി വേണു അധ്യക്ഷനായിരുന്നു. ജില്ലാ library council joint secretary A P Sunilkumar ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം രാധിക ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ പഞ്ചായത്തുമായിട്ടാണ് ബന്ധപ്പെട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ രണ്ട് ജനപ്രതിനിധികൾ കൂടിയുണ്ട്, ബ്ലോക്ക് മെമ്പറും വാർഡ് മെമ്പറും ഒക്കെ. അപ്പൊ ബ്ലോക്ക് മെമ്പറിനും വാർഡ് മെമ്പറിനും അറിയാം ഞാൻ ഈ പറയുന്ന ഫണ്ടിന്റെ അപര്യാപ്തതയെക്കുറിച്ചും നമുക്ക് എത്രത്തോളം വെക്കാൻ കഴിയുമെന്നുള്ളതിനെ കുറിച്ചും. പഴയ കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നില്ല. മുമ്പ് കുറച്ചുകൂടെ ഫണ്ടുകൾ ലഭ്യമുണ്ടായിരുന്നു. അതിന്റെ ഒരു ബുദ്ധിമുട്ടാണ്. എങ്കിലും ഒരിക്കലും ഇല്ല എന്ന് പറയുന്നില്ല, 100% ശ്രമിക്കാം എന്നുള്ള ഉറപ്പ് നിങ്ങൾക്ക് നൽകുകയാണ്.
സുരേഷ് കാവനാട് സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീകുട്ടി സതീഷ് പഠനോപകരണ വിതരണം നടത്തി. ഉപരിപഠന സാധ്യതകളും സംശയ നിവാരണവും principal in charge, government college Malayinkeezhu, doctor V Sunilkumar നടത്തി. ലൈബ്രറിയൻ സിന്ധുകുമാരി കൃതജ്ഞത രേഖപ്പെടുത്തി. ജെ ശുഭ, ആർ ജോസ്, ഷിജിൻ ലാൽ, രവി, ബിന്ദു എന്നിവർ പങ്കെടുത്തു.